നമസ്കാരം. റീറ്റെയിൽ മേഖലയിലും ഇ കൊമേഴ്സ് മേഖലയിലും കുതിക്കുന്ന മുകേഷ് അംബാനിയെയും റിലയൻസിനെയും പൂട്ടാൻ ഒരുങ്ങിയിരിക്കുകയാണ് Gautam Adani. വമ്പൻ പദ്ധതികളാണ് Adani Group ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഇതോടൊപ്പം upi പേയ്മെന്റുകളും Adani Group പുറത്തിറക്കാൻ പോവുകയാണ്. ഒരേ സമയം മുകേഷ് അംബാനിയെയും ഗൂഗിളിനെയും മത്സരിച്ച് പൂട്ടാനായിരിക്കും Adani Group പ്ലാൻ ചെയ്യുന്നത്. digital കമ്പനിയാണ് അദാനി രൂപീകരിക്കാൻ പോകുന്നത്. upi payment സർവീസുകൾ നടത്താനുള്ള ലൈസൻസ് സ്വന്തമാക്കാനാണ് Adani Group ഒരുങ്ങുന്നത്. ഇന്ത്യയിൽ ഏറ്റവും പ്രചാരത്തിലുള്ള digital പേയ്മെന്റ് സംവിധാനമാണ് upi. അതേസമയം ഇന്ത്യയിൽ ഫോൺ പേയ്ക്കും google പേയ്ക്കും upi സംവിധാനങ്ങളിൽ കുത്തക തന്നെ അവകാശപ്പെടാനുണ്ട്. ഇതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ എൻ പി സി ഐ നേരത്തെ തന്നെ പരിശോധിച്ചിരുന്നു. ഇന്ത്യയിലെ ചെറുകിട upi payment സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനായിരുന്നു തീരുമാനം. ഈ തീരുമാനം അദാനി ഗ്രൂപ്പിനും ഗുണകരമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം ബാങ്കുകളുമായും Adani Group ചർച്ചകൾ നടത്തുന്നുണ്ട്. അദാനി ഗ്രൂപ്പിന്റെ ബ്രാൻഡിൽ അദാനി ക്രെഡിറ്റ് കാർഡ് ലോഞ്ച് ചെയ്യാനാണ് കമ്പനിയുടെ ശ്രമം. ഇത് ഇ കൊമേഴ്സിൽ അടക്കം വലിയ നേട്ടങ്ങൾ കമ്പനിക്ക് ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. digital കൊമേഴ്സിൽ ഓപ്പൺ നെറ്റ്വർക്ക് വഴി ഓൺലൈൻ ഷോപ്പിംഗും കമ്പനി നൽകുന്നുണ്ട്. ഇ കൊമേഴ്സ് മേഖല ഇന്ത്യയിൽ വൻ വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വലിയ പിന്തുണയും ഈ ഒരു മേഖലയ്ക്കുണ്ട്. One D C, U P I പോലുള്ളവയാണ് ഈ ഒരു മേഖലയിൽ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെ വ്യാപാരത്തിൽ പേയ്മെന്റ് മോഡിലേക്ക് ആളുകളെ എത്തിക്കുന്നതിൽ upi പോലുള്ള സേവനങ്ങൾ വലിയ പങ്കാണ് വഹിക്കുന്നത്. സർക്കാരിന്റെ അപ്രൂവൽ ഇതിന് ലഭിച്ചാൽ കമ്പനിയുടെ ഉപഭോക്തൃ ആപ്പായ അദാനി വൺ വഴിയായിരിക്കും ഈ ഒരു സേവനങ്ങളെല്ലാം തന്നെ ലഭ്യമാകാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ അവസാനത്തായാണ് ഈ ഒരു ആപ്പ് പുറത്തിറക്കിയത്. അദാനി വണ്ണിന്റെ ഇപ്പോഴത്തെ സർവീസുകളിൽ ഹോട്ടൽ, ഫ്ലൈറ്റ് റിസർവേഷൻ പോലുള്ള യാത്രാ സംബന്ധമായ കാര്യങ്ങൾ മാത്രമാണുള്ളത്. കമ്പനിയുടെ ഗ്യാസ്, വൈദ്യുതി പോലുള്ള സേവനങ്ങൾക്കാണ് ഈ ഒരു upi സേവനങ്ങൾ Adani Group ആദ്യം ലഭ്യമാക്കാൻ പോകുന്നത്. യാത്രക്കാർക്ക് വേണ്ട പേയ്മെന്റ് സംവിധാനങ്ങളും ഇതിൽ ഉണ്ടാകും. ബിൽ പേയ്മെന്റിലൂടെ ലോയൽറ്റി പോയിന്റുകളോ അല്ലെങ്കിൽ ഡ്യൂട്ടി ഫ്രീ പർച്ചേസുകളോ ലഭ്യമാകുമെന്നാണ് അറിയുന്നത്. ഇവ പിന്നീട് ഓൺലൈൻ ഷോപ്പിങ്ങിനായി ഉപയോഗിക്കാനും സാധിക്കും. എൻ ഡി ടി വിയുടെ കണ്ടന്റ് അവരുടെ ആപ്പിലേക്ക് ഈ വർഷം ചേർക്കാൻ ഒരുങ്ങുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ അദാനി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ ബിസിനസ് രംഗത്തെ ഇന്ത്യയുടെ ബിസിനസ് മേഖല കൈകാര്യം ചെയ്യുന്ന പ്രമുഖരെല്ലാം തന്നെ ഈ ഒരു കാര്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഉടൻ തന്നെ അദാനി ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നും ഇവർ പറയപ്പെടുന്നുണ്ട്.